santhwanam2 സീരിയലിൽ ഉടൻ വരുവാൻ പോകുന്ന മറ്റൊരു അടിപൊളി എപ്പിസോഡിന്റെ റിവ്യൂവിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അങ്ങനെ ബാലൻ മുൻകൈയെടുത്ത് ധർമ്മന്റെ വിവാഹം നടത്തുവാൻ വേണ്ടി കാര്യങ്ങളെല്ലാം ക്രമീകരിച്ചു. ഒടുവിൽ പെണ്ണ് കാണുവാൻ വേണ്ടി ദേവമംഗലത്തു നിന്ന് എല്ലാവരും പോവുകയും പെണ്ണിനെ കണ്ട് ധർമ്മൻ ഇഷ്ടപ്പെടുകയും തുടർന്ന് ഒരാഴ്ചയ്ക്കുള്ളിൽ ഉറപ്പ് നടത്തുവാനുള്ള ക്രമീകരണങ്ങളിലേക്ക് എത്തിച്ചേർന്നു. മടങ്ങിയെത്തിയതിനു ശേഷം കൃഷ്ണമംഗലത്തുള്ള എല്ലാവരും കേൾക്കെ ബാലൻ പരസ്യമായി വിളിച്ചു പറയുന്നുണ്ട്, എൻ്റെ അളിയന്റെ കല്യാണം നടത്തുവാൻ ഞാനങ്ങ് തീരുമാനിച്ചിരിക്കുകയാണ്. വരുന്ന ഞായറാഴ്ച ഉറപ്പാ. ഇവിടെ രണ്ടില ഞാൻ അധികം ഇട്ടേക്കാം, അത് വലിയ നഷ്ടമായിട്ടൊന്നും കണക്ക് കൂട്ടുന്നില്ല, ആർക്ക് വേണമെങ്കിലും വന്ന് കഴിച്ചിട്ട് പോകാമെന്നൊക്കെ. ഇത് ഇതേ സമയത്ത് കൃഷ്ണമംഗലത്തിരുന്നു കൊണ്ട് അച്യുതനും അനന്തനും കേൾക്കുന്നുണ്ട്. അതോടെ അവരുടെ വൈരാഗ്യം അങ്ങ് ഇരട്ടിക്കുകയാണ്. തുടർന്ന് ആ ദേഷ്യം അവരമ്മയോട് സംസാരിച്ച് തീർക്കുവാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ അവരുടെ ചോദ്യങ്ങൾക്ക് ഉരുളയ്ക്ക് ഉപ്പേരി പോലെ മറുപടി കൊടുത്തിട്ട് അമ്മ ഭക്ഷണം പോലും കഴിക്കാതെ എഴുന്നേറ്റ് പോകുന്ന കാഴ്ചയും കാണുന്നുണ്ട്. തുടർന്ന് അടുത്ത ദിവസം രാവിലെ ബാലൻ ഗോമതിയുടെ കയ്യിലേക്ക് കുറെ പണം കൊടുത്തിട്ട് പറയുകയാണ്, കല്യാണ ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള ഡ്രസ്സും അതുപോലെ അത്യാവശ്യമുള്ള സ്വർണവും ഒക്കെ വാങ്ങണം, ഗോമതി ഒറ്റയ്ക്ക് പോയി കാര്യങ്ങളൊക്കെ ചെയ്താൽ മതിയെന്ന്. അപ്പോൾ ഗോമതി ഒന്ന് പരിഭ്രമിക്കുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ബാലേട്ടാ, അതിപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് പോയിട്ട് എല്ലാവർക്കും കൂടി ഇതൊക്കെ എടുക്കുക എന്ന് പറഞ്ഞാൽ അതെങ്ങനെയാ ഇപ്പോൾ പറ്റുക? അതൊക്കെ പറ്റും ഗോമതി, നീ തന്നെ അങ്ങ് പോയാൽ മതി. പിന്നെ കല്യാണ ചെറുക്കനായ ധർമ്മനുള്ള മുണ്ടും ഷർട്ടുമൊക്കെ ആ കൂട്ടത്തിൽ നീ വാങ്ങാൻ മറക്കരുത്, അത് ശ്രദ്ധിച്ചു വാങ്ങണം. ഇത് കേട്ടുകൊണ്ട് ധർമ്മൻ വന്നിട്ട് പറയുകയാണ്, അളിയ, എൻ്റെ കല്യാണമല്ലേ നടക്കുന്നത്, അപ്പോൾ എൻ്റെ കല്യാണത്തിനുള്ള ഷർട്ടും മുണ്ടുമൊക്കെ ഞാനല്ലേ പോയി നോക്കിയെടുക്കണ്ടേ? എടാ, നീ അതിൻ്റെ അളവൊക്കെ ഗോമതിക്ക് പറഞ്ഞു കൊടുത്താൽ മതി, അത് കൃത്യമായിട്ട് അവൾ റെഡിയാക്കി കൊണ്ടുവന്നോളും. അപ്പോൾ ധർമ്മൻ പറയുകയാണ്, അളിയൻ എന്തൊരളിയനാണ് അളിയ, എൻ്റെ കല്യാണത്തിന് ഞാൻ ഇടാനുള്ള ഉടുപ്പും മുണ്ടുമൊക്കെ അത് ചേച്ചിയാണ് പോയി മേടിക്കേണ്ടത്, അതിൻ്റെ അളവ് നോക്കി എനിക്ക് ഇഷ്ടപ്പെട്ടത് ഞാനല്ലേ വാങ്ങിക്കണ്ടേ? അപ്പോൾ ഗോമതി പറയുന്നുണ്ട്, ബാലേട്ടാ, അവൻ വരട്ടെ, അവൻ്റെ ആവശ്യത്തിനുള്ളത് അവനും എടുക്കട്ടെ. ആ ശരി ശരി, എന്തായാലും ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ഇത് പറഞ്ഞിട്ട് ബാലൻ നടക്കാൻ വേണ്ടി പോവുകയാണ്. അങ്ങനെ വഴിയിൽ കൂടി ബാലൻ പോകുമ്പോൾ അനന്തനും അച്യുതനും ബൈക്കിൽ ആ വഴി വരുന്നുണ്ട്. ദൂരെ വെച്ച് അവർ ബാലനെ കാണുന്നുണ്ട്. ഈ സമയത്ത് പെട്ടെന്ന് അച്യുതനോട് അനന്തൻ പറയുന്നുണ്ട്, എടാ, ആ പോകുന്നത് ബാലനല്ലേ, അവന്റെ അരികിൽ കൊണ്ടുവന്ന് വണ്ടി ഒന്ന് നിർത്തിക്കേ. അപ്പോൾ അച്യുതൻ, എന്തിനായിട്ടാ അവന്റെ മുൻപിൽ ഇപ്പോൾ വണ്ടി നിർത്തുന്നത്? നമ്മുടെ ധർമ്മന്റെ കല്യാണം അവൻ നടത്താൻ തീരുമാനിച്ചിരിക്കുകയല്ലേ, അതേപ്പറ്റി അവനോടൊന്ന് സംസാരിച്ചിട്ടേ ഉള്ളൂ, നീ വണ്ടി വിട്. അങ്ങനെ പറഞ്ഞ് അച്യുതനൊടുവിൽ വണ്ടി കൊണ്ടുവന്ന് ബാലൻ നടന്നു പോകുമ്പോൾ വട്ടം വെച്ച് ബാലനെ നിർത്തുകയാണ്. പെട്ടെന്നുള്ള ഒരു വരവായതുകൊണ്ട് ബാലനൊന്ന് ഞെട്ടുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുകയാണ്, എന്തോന്നാടാ ഇത്, ഇങ്ങനെയാണോ വണ്ടി ഓടിക്കുന്നത്? എന്നാ പിന്നെ എൻ്റെ നെഞ്ചത്തോട്ടം കയറ്റാൻ വയ്യായിരുന്നോ? ഇത് കേട്ടുകൊണ്ട് വണ്ടി സ്റ്റാൻഡിൽ വെച്ചിട്ട് അനന്തനും അച്യുതനും ഇറങ്ങി വരികയാണ്. എന്നിട്ട് അനന്തൻ ചോദിക്കുന്നുണ്ട്, എടാ, നീ ഞങ്ങളുടെ അനിയന്റെ കല്യാണം നടത്താൻ തീരുമാനിച്ചു എന്നൊക്കെ കേട്ടല്ലോ, അതിനുള്ള അധികാരം നിനക്കാരാ തന്നത്? അപ്പോൾ ബാലൻ, ഹാ, അവന് രണ്ട് ചേട്ടന്മാരുണ്ട്. ഈ ചേട്ടന്മാർക്ക് രണ്ടുപേർക്കും ഇത്രയും കാലമായിട്ടും അവന്റെ കാര്യത്തിൽ ഒരു ഉത്തരവാദിത്വവുമില്ല.
അവൻ കൊച്ചു പയ്യനാണെന്നാണ് അവരുടെ മനസ്സിലെ ചിന്ത. പക്ഷെ ചെക്കൻ വളർന്നു, കല്യാണപ്രായവും കഴിഞ്ഞു. അവനവിടെ നിൽക്കട്ടെ എന്നാണ് അവൻ്റെ വീട്ടുകാരുടെ തീരുമാനം. പക്ഷേ അവൻ എൻ്റെ കൂടെ നിൽക്കുന്ന ചെറുക്കനായതുകൊണ്ട് അവൻ്റെ ഭാവി ഓർക്കുമ്പോൾ എനിക്കിച്ചിരി ബുദ്ധിമുട്ട് തോന്നുന്നുണ്ട്. അതുകൊണ്ട് അവന് വേണ്ടി ഒരു പെണ്ണിനെ കണ്ടു, പെണ്ണിനെ ചെറുക്കന് ബോധിക്കുകയും ചെയ്തു. അടുത്ത ഞായറാഴ്ച ഉറപ്പാണ്. അപ്പോൾ അനന്തൻ ചോദിക്കുകയാണ്, എടാ നാണം കെട്ടവനെ, സ്വന്തമായിട്ട് കല്യാണം നടത്താൻ പോലും പാങ്ങില്ലാതെ ഒരു പെണ്ണിനെ അവരുടെ വീട്ടിൽ നിന്ന് കണ്ണും കാലും കാണിച്ച് വിളിച്ചുകൊണ്ട് പാതിരാത്രിയിൽ ഓടിപ്പോയ നീയാണോ ഇപ്പോൾ ഞങ്ങളുടെ അനിയന്റെ കല്യാണം നടത്താൻ വേണ്ടി വന്നിരിക്കുന്നത്? മര്യാദയുണ്ടോടാ നിനക്ക്? ദേ, നിങ്ങൾ എന്നെ മര്യാദയും മര്യാദകേടുമൊന്നും പഠിപ്പിക്കണ്ട. അതൊക്കെ പറയാനാണെങ്കിൽ ഒത്തിരി കാര്യങ്ങൾ എനിക്ക് അങ്ങോട്ട് പറയേണ്ടി വരും. അതുകൊണ്ടേ ബാലൻ തീരുമാനിച്ചാൽ തീരുമാനിച്ചതാണ്. വരുന്ന ഞായറാഴ്ച അവന്റെ ഉറപ്പാണ്. അല്ല, നിങ്ങൾക്കിതിനകത്ത് ചോദിക്കേണ്ട ആവശ്യം എന്താണ്? നിങ്ങൾക്ക് എന്ത് അധികാരമാണുള്ളത്? ധർമ്മൻ എൻ്റെ ഭാര്യയുടെ ആങ്ങളെയാണ്. അവൻ എൻ്റെ വീട്ടിലാണ് ജീവിക്കുന്നത്. എൻ്റെ സ്ഥാപനത്തിലാണ് അവൻ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവൻ്റെ മേൽ സമ്പൂർണ്ണമായ അധികാരം എനിക്കാണുള്ളത്. അതുകൊണ്ട് ചേട്ടന്മാരങ്ങ് പോയാട്ടെ. ഇവരിത് സംസാരിച്ചു കൊണ്ട് നിൽക്കുമ്പോൾ പെട്ടെന്ന് ആ വഴിക്ക് ആകാശും ആനന്ദും കൂടി ബൈക്കിൽ വരുന്നുണ്ട്. അവർ ദൂരവേ വെച്ച് കാണുന്നുണ്ട് ബാലനോട് അനന്തനും അച്യുതനും കൂടി ഉടക്കുന്നത്. അവരും പെട്ടെന്ന് വണ്ടി അടുത്തു കൊണ്ടുവന്ന് നിർത്തിയിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ അച്ഛാ, എന്താ പറ്റിയേ? ഇവരെന്തിനാ അച്ഛനോട് സംസാരിക്കുന്നത്? എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഉടനെ ബാലൻ പറയുന്നുണ്ട്, എന്തു പ്രശ്നം? അവര് ധർമ്മന്റെ കല്യാണത്തെക്കുറിച്ച് ചോദിക്കുകയായിരുന്നു. കല്യാണത്തിന് അവർ വരുന്നതിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നാണ് അവരന്വേഷിക്കുന്നത്. ഞാൻ പറഞ്ഞു, ആര് വന്നാൽ നമുക്കെന്താണെന്ന്, അത്രയേ ഉള്ളൂ. ഇത് കേൾക്കുമ്പോഴേക്കും അച്യുതന് കോപം അങ്ങോട്ട് എരച്ചു കയറുകയാണ്. പക്ഷേ അനന്തനും ആകാശും കൂടി വന്ന് നിൽക്കുന്നത് കൊണ്ട് കൂടുതൽ അങ്ങോട്ടൊന്നും പറയാനും കഴിയുന്നില്ല. ഉടനെ പെട്ടെന്ന് ചാടി വണ്ടിയിലേക്ക് കയറിയിട്ട് പറയുകയാണ്, എടാ ബാല, നീ കൂടുതൽ വിളയണ്ട, നിന്നെ ഞങ്ങൾ കാണിച്ചു തരാം. അപ്പോൾ ബാലൻ, നിങ്ങൾ എന്തൊന്ന് കാണിക്കാനാണ്? ഞാൻ എൻ്റെ മകൻ ആനന്ദിന്റെ കല്യാണം നടത്തിയതിനേക്കാൾ ഗംഭീരമായിട്ട്, അല്ല കെങ്കേമമായിട്ട് എൻ്റെ അളിയന്റെ കല്യാണം നടത്തും. ഓഹോ, നീ അവന്റെ കല്യാണം നടത്തുമല്ലേ? അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് കാണാം. ഓ ശരി, കാണാം. തുടർന്ന് അനന്തൻ ബാലനെ ഒന്ന് സൂക്ഷിച്ചു നോക്കിയിട്ട് അവിടുന്ന് വണ്ടി എടുത്തുകൊണ്ട് പോവുകയാണ്. പോകുന്ന വഴിക്ക് അച്യുതൻ അനന്തനോട് പറയുന്നുണ്ട്, ഏട്ടാ, അവന്റെ ഒരു അഹങ്കാരം കണ്ടില്ലേ? അവന്റെ മുഖമടച്ച് ഒരെണ്ണം കൊടുക്കാൻ എനിക്ക് തോന്നിയതാണ്. അപ്പോൾ അനന്തൻ പറയുകയാണ്, എന്തു പറഞ്ഞിട്ട് എന്ത് കാര്യം? പറയേണ്ടത് ധർമ്മനെയാണ്, നമ്മുടെ അനിയൻ. അവൻ ബാലന്റെ അടിമയായിട്ട് അവിടെ കിടക്കുകയല്ലേ? നാണം കെട്ടവൻ അവന്റെ അടുക്കളപ്പണിയും ചെയ്ത് അവിടുത്തെ പഴുങ്ങുഞ്ഞി കുടിച്ച് നടക്കുന്നവനെ എന്തു പറഞ്ഞിട്ട് എന്ത് കാര്യമാണ്? അപ്പോൾ അച്യുതൻ പറയുകയാണ്, എന്നാലും ഏട്ടാ, ആ ബാലന്റെ അഹങ്കാരം കണ്ടില്ലേ? അവനിട്ട് നമുക്കൊരു പണി കൊടുത്തേ പറ്റുള്ളൂ. അപ്പോൾ അനന്തൻ പറയുകയാണ്, എടാ അങ്ങനെയാണെങ്കിൽ നമുക്ക് ആ കല്യാണം മുടക്കണം. ഉടനെ ഒരു ഞെട്ടലോടെ അച്യുതൻ ചോദിക്കുകയാണ്, ഏട്ടാ ധർമ്മന്റെ കല്യാണമാണ്, അതിനകത്ത് അതിനകത്ത് പ്രത്യേകിച്ചൊന്നും ചിന്തിക്കാനില്ല. ആ കല്യാണം നമ്മൾ മുടക്കും. നീ ഉടൻ തന്നെ ബാക്കി കാര്യങ്ങൾ അന്വേഷിക്കണം.
തുടർന്ന് അച്യുതൻ ഈ പെണ്ണിന്റെ വീട്ടുകാരെ കുറിച്ച് അന്വേഷിച്ച് അനന്തനോട് പറയുന്നുണ്ട്. അതിനുശേഷം ഏട്ടനും അനിയനും കൂടി ആ വീട്ടിൽ ചെന്ന് കയറിയിട്ട് ധർമ്മനെക്കുറിച്ച് വളരെ മോശമായിട്ട് സംസാരിക്കുകയാണ്. ഈ ചെറുക്കനെ ഈ പറയുന്ന കഴിവുകളൊന്നും ഉള്ള ആളല്ല. അതുമാത്രവുമല്ല, അവന് അവൻ്റേതെന്ന് പറഞ്ഞ് അവകാശപ്പെടാൻ ഒരു സ്വത്തുമില്ല. അവനവന്റെ അളിയന്റെ വീട്ടിൽ ചുരുണ്ടുകൂടി കിടക്കുന്നവനാണ്. അളിയനാണെങ്കിൽ ടൗണിലൊരു പെട്ടിക്കടയുണ്ട്. ആ പെട്ടിക്കടയിൽ സാധനം എടുത്തു കൊടുക്കുക എന്നുള്ളതാണ് ഇവന്റെ പരിപാടി. ഇവന് മാസം എന്തെങ്കിലും നക്കാപ്പിച്ച മാത്രമേ കിട്ടുള്ളൂ. അതുകൊണ്ട് അവന് നിങ്ങളുടെ മോളെ കെട്ടിച്ചു കൊടുക്കുന്നതിനെക്കുറിച്ച് നിങ്ങൾ രണ്ടാമത് ഒന്നുകൂടി ഒന്ന് ആലോചിക്കണം. ഇതെല്ലാം പറഞ്ഞ് അവരുടെ മനസ്സാകപ്പാടെ മാറ്റുകയാണ്. അങ്ങനെ പെൺവീട്ടുകാർ ധർമ്മനുമായിട്ട് ആ കുട്ടിയെ കല്യാണം കഴിപ്പിക്കണ്ട എന്നൊരു തീരുമാനത്തിലേക്ക് എത്തുന്നു. എന്നാൽ പെണ്ണിന്റെ അച്ഛനാകട്ടെ ആ സമയത്തൊന്നും ഈ കല്യാണത്തിൽ നിന്നും പിന്മാറുന്നതായിട്ടുള്ള വിവരം ബാലനെയോ മറ്റാരെയുമോ വിളിച്ചു പറയുന്നുമില്ല. ഇതൊന്നും അറിയാതെ ദേവമംഗലത്ത് ഗംഭീരമായ ഒരുക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിൽ കൃഷ്ണമംഗലത്തേക്ക് ധർമ്മൻ ചെല്ലുന്നുണ്ട്. കല്യാണം വിളിക്കാൻ വേണ്ടിയാണ് എത്തുന്നത്. ഈ സമയത്ത് അമ്മയാണ് ആദ്യം കാണുന്നത്. അമ്മയോട് പറയുന്നുണ്ട്, അമ്മേ, വരുന്ന ഞായറാഴ്ച കല്യാണത്തിന്റെ നിശ്ചയം തീരുമാനിച്ചിരിക്കുകയാണ്. നിങ്ങളെ എല്ലാവരെയും ക്ഷണിക്കാൻ വേണ്ടിയാണ് ഞാനിവിടേക്ക് വന്നത്. അപ്പോൾ അമ്മ പറയുന്നുണ്ട്, മോനെ, മോന്റെ കല്യാണം ഒന്ന് കാണുക എന്നുള്ളതായിരുന്നു അമ്മയുടെ അവസാന കാലഘട്ടത്തിലെ ഏറ്റവും വലിയ ആഗ്രഹം. അതിനുള്ളൊരു സാഹചര്യമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അതുകൊണ്ട് ഇവിടെ മറ്റാരും വന്നില്ലെങ്കിലും ഞാൻ നിന്റെ കല്യാണ നിശ്ചയത്തിനും കല്യാണത്തിനും തീർച്ചയായിട്ടും ഉണ്ടാവും. ഇത് പറഞ്ഞിട്ട് ധർമ്മന്റെ തലയിൽ കൈവച്ച് അമ്മയൊന്ന് അനുഗ്രഹിക്കുന്നുണ്ട്. തുടർന്ന് മോനിവിടെ നിൽക്കി, അമ്മ ഇപ്പൊ വരാമെന്ന് പറഞ്ഞ് അകത്തേക്ക് പോയിട്ട് ഒരു മാല എടുത്തുകൊണ്ടുവന്ന് ധർമ്മന്റെ കഴുത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് പറയുകയാണ്, ഇത് ഞാൻ നിനക്ക് വേണ്ടി മാത്രം ഉണ്ടാക്കി വെച്ചതാണ്. ഇതുവരെയും അമ്മയ്ക്ക് ഒന്നും മോന് തരാൻ പറ്റിയിട്ടില്ല. ഇതെങ്കിലും അമ്മയുടെ ഓർമ്മയ്ക്കായിട്ട് മോന്റെ കയ്യിലിരിക്കട്ടെ എന്ന് പറഞ്ഞു കൊടുക്കുന്നു. ഇത് കണ്ടുകൊണ്ടാണ് അച്യുതനും അനന്തനും അവിടേക്ക് വരുന്നത്. ഇവർക്ക് ഈ കാഴ്ചകളൊന്നും ഇഷ്ടപ്പെടുന്നില്ല. അച്യുതന്റെയും അനന്തന്റെയും മുഖഭാവം കണ്ടപ്പോൾ തന്നെ കാര്യങ്ങളത്ര പന്തിയല്ല എന്ന് മനസ്സിലാക്കിയ ധർമ്മൻ പ്രത്യേകിച്ച് ഒന്നും അവരോട് സംസാരിക്കാതെ മടങ്ങിപ്പോവുകയാണ്. ധർമ്മൻ ഇറങ്ങിപ്പോയതിന്റെ പിന്നാലെ അനന്തൻ അമ്മയോട് ചോദിക്കുകയാണ്, അമ്മയ്ക്കിത് എന്തിന്റെ കേടാണ്? അമ്മ എന്തുദ്ദേശിച്ചിട്ടാണ്? അപ്പോൾ അമ്മ, ആ മാല അവന് കൊടുത്തതിനാണോ നിങ്ങൾ ഇത്രയും അങ്ങോട്ട് ദേഷ്യപ്പെടുന്നത്? എങ്കിൽ നിങ്ങൾ കേട്ടോണം, എനിക്ക് മക്കൾ നാലു പേരാണ്. നിങ്ങളുടെ അച്ഛൻ മരിച്ചു പോയപ്പോൾ ഈ നാലു മക്കളെയും ഒരുമിച്ച് എൻ്റെ കയ്യിൽ ഏൽപ്പിച്ചിട്ടാണ് പോയത്. ഈ നാലു മക്കളെയും ഞാൻ കഷ്ടപ്പെട്ട് വളർത്തിയതാണ്. അതിലൊരാള് അവൾ ഇറങ്ങിപ്പോയി അവളുടെ ഇഷ്ടപ്രകാരം. ബാക്കി മൂന്ന് പേരാണ് ഉണ്ടായിരുന്നത്. ആ മൂന്ന് പേർക്കും ഒരേ അവകാശം തന്നെയാണ് ഇവിടെ ഉള്ളത്. പക്ഷെ തന്ത്രപരമായി ധർമ്മനെയും നിങ്ങൾ ഒഴിവാക്കി വിട്ടു. നിങ്ങൾ ഒഴിവാക്കിയത് കൊണ്ട് അവനിവിടെ അവകാശം ഇല്ലാതെയാകുന്നില്ല. നിങ്ങൾക്ക് എന്തൊക്കെ ഇവിടെ ഉണ്ടോ അതെല്ലാം അതുപോലെ തന്നെ അവനുമുണ്ട്. അതുകൊണ്ട് അവന്റെ കാര്യത്തെക്കുറിച്ച് കൂടുതൽ എന്നോട് സംസാരിക്കാൻ വരണ്ട. ഇത് പറഞ്ഞിട്ട് അമ്മ തന്റെ മുറിക്കകത്തേക്ക് പോവുകയാണ്. തുടർന്ന് കാണുന്നത് ദേവമംഗലത്തെ ഒരുക്കങ്ങളാണ്. ഇനി ഒരു ദിവസം കൂടി മാത്രമേ ഉള്ളൂ ധർമ്മന്റെ കല്യാണ ഉറപ്പിന് വേണ്ടി. അതുകൊണ്ട് തന്നെ ഡ്രസ്സ് എല്ലാവർക്കും എടുത്തിട്ടുണ്ട്. വീട്ടിൽ അത്യാവശ്യം സാധനങ്ങളെല്ലാം വാങ്ങിക്കൂട്ടിയിട്ടുണ്ട്. അങ്ങനെ ഓരോരുത്തർ ഒരുക്കങ്ങൾ നടക്കുന്നു, ഫേഷ്യൽ ചെയ്യുന്നു. ഇക്കൂട്ടത്തിൽ തന്നെ ധർമ്മനെ വീണ്ടും എല്ലാവരും കൂടി വിളിച്ചിരുത്തി മുഖമൊക്കെ അങ്ങനെ ഫേഷ്യൽ ചെയ്ത് മിനുക്കിയെടുക്കുകയാണ്. ഇതിനിടയിൽ ആനന്ദ് ചോദിക്കുന്നുണ്ട്, മാമ, മാമന്റെ കല്യാണമൊക്കെ കഴിഞ്ഞു കഴിയുമ്പോഴേക്കും മാമന്റെ സ്വഭാവം അങ്ങ് മാറുമോ?
അതെന്താടാ നീ അങ്ങനെയൊക്കെ പറയുന്നത്? എൻ്റെ സ്വഭാവത്തിനൊരു മാറ്റവും വരില്ല. അല്ല മാമ, മാമൻ കല്യാണം കഴിച്ച് ഇവിടേക്ക് പെണ്ണുമൊക്കെ ആയിട്ട് വന്നു കഴിയുമ്പോഴേക്ക് പിന്നെ ഞങ്ങളെക്കാൾ കൂടുതൽ അടുപ്പം മാമന് മാമന്റെ ഭാര്യയോടായിരിക്കുമോ? ഹാ, അത് പിന്നെ നീ പറയണോ? നിങ്ങളെക്കാൾ കൂടുതൽ എനിക്ക് അടുപ്പം തീർച്ചയായിട്ടും എൻ്റെ ഭാര്യയോട് തന്നെ ആയിരിക്കും. കണ്ടോ കണ്ടോ, കല്യാണം കഴിച്ചില്ല, അതിനു മുമ്പ് തന്നെ മാമൻ ആള് മാറിയിരിക്കുകയാണ്. മാമ, മാമൻ ഞങ്ങളുടെ കൂടെ ഇടയ്ക്ക് ടെറസിലൊക്കെ വന്ന് കിടക്കാറുണ്ട്. അങ്ങനെ രാത്രിയിൽ കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ വന്ന് കിടക്കുമെന്ന്. എടാ, കല്യാണം കഴിച്ചതിന് ശേഷം ഞാൻ എന്തിനാടാ നിങ്ങളുടെ കൂടെ ടെറസിൽ വന്ന് കിടക്കുന്നേ? ഞാൻ എൻ്റെ ഭാര്യയുടെ കൂടെ അല്ലേ കിടക്കേണ്ടത്? അളിയൻ എന്നോട് പറഞ്ഞിട്ടുണ്ട് കല്യാണം കഴിയുമ്പോഴേക്കും മുകളിൽ റൂം പണിത് തരാമെന്ന്. ആ റൂമൊക്കെ പണിത് കഴിയുമ്പോൾ ഞാനും എൻ്റെ ഭാര്യയും കൂടി അവിടെ കിടക്കും. അപ്പോൾ ആനന്ദ്, എന്തൊക്കെയാ മാമ ഈ പറയുന്നത്? എൻ്റെ കല്യാണം കഴിഞ്ഞതിന് ശേഷവും രാത്രിയിൽ ടെറസിന്റെ മുകളിൽ നിങ്ങളുടെ കൂടെ വന്ന് ഞാൻ കിടന്നിട്ടുണ്ട്. മാമനതൊന്നും മറന്നു പോകരുത്. എടാ, ഞാൻ നിന്നെ വിളിച്ചായിരുന്നോ കല്യാണം കഴിഞ്ഞതിന് ശേഷം എൻ്റെ കൂടെ ടെറസിൽ വന്ന് കിടക്കണമെന്ന്? ഞാൻ അവിടെ കിടക്കുന്നത് കണ്ടോണ്ട് നീ എൻ്റെ കൂടെ വന്ന് കിടന്നതിന് ഞാനിപ്പോ എന്ത് ചെയ്യാനാ? കണ്ടോ കണ്ടോ, മാമൻ കല്യാണമായില്ല, ഉറപ്പുമായില്ല, അതിനു മുൻപ് തന്നെ ആള് ടോട്ടലി മാറി. അങ്ങനെയാണെങ്കിൽ ഇനിയിപ്പോൾ കല്യാണം കഴിച്ച് ഭാര്യയും കൂടെ വന്നു കഴിയുമ്പോൾ എന്തൊക്കെ പുകിലുകളായിരിക്കും ഇവിടെ നടക്കുന്നത്. എനിക്ക് ഇപ്പോഴത് സങ്കല്പിക്കാൻ പോലും പറ്റുന്നില്ല. ഇത് പറഞ്ഞിട്ട് ആനന്ദ് അവിടുന്ന് ചിരിച്ചുകൊണ്ടിറങ്ങി പോവുകയാണ്. അങ്ങനെ എൻഗേജ്മെന്റിന്റെ ദിവസം വന്നെത്തിയിരിക്കുന്നു. ദേവമംഗലത്ത് നിന്ന് രാവിലെ തന്നെ എല്ലാവരും ഒരുങ്ങി റെഡിയായി വിവാഹ നിശ്ചയത്തിന് വേണ്ടി ക്രമീകരിച്ചിരിക്കുന്ന ആ ഓഡിറ്റോറിയത്തിലേക്ക് പോവുകയാണ്. ഇതേ സമയത്ത് തന്നെ കൃഷ്ണമംഗലത്ത് അമ്മയും റെഡിയായിട്ടുണ്ട്. അമ്മയും ഓഡിറ്റോറിയത്തിലേക്ക് പോകുവാൻ പുറത്തേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ മരുമക്കളെ കണ്ടിട്ട് ചോദിക്കുകയാണ്, ആഹാ, നിങ്ങൾ ഇതുവരെ ഒരുങ്ങിയില്ലേ? ധർമ്മന്റെ കല്യാണം ഉറപ്പല്ലേ, പോകണ്ടേ? അത് കേട്ടിട്ട് രാജശ്രീ ആകെ കലി പൂണ്ടു നിൽക്കുകയാണ്. അപ്പോൾ നന്ദിത പറയുന്നുണ്ട്, അമ്മേ, അമ്മയ്ക്കറിയാലോ അനന്തേട്ടന്റെയും അച്യുതന്റെയും ഒക്കെ സ്വഭാവം. ഞങ്ങൾ കല്യാണ ഉറപ്പിന് വേണ്ടി വന്നാൽ ഇവിടെ പിന്നെ എന്തൊക്കെ പുകിലുകളായിരിക്കും നടക്കാൻ പോകുന്നെന്ന് പറയാൻ പറ്റില്ല. ഉടനെ അമ്മ പറയുകയാണ്, അതെ, ധർമ്മൻ എൻ്റെ മകനാണ്. ഈ വീട്ടിൽ അച്യുതനും അനന്തനും ഉള്ളതുപോലെ തന്നെ അവനും അവകാശമുണ്ട്. അവർക്കതൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. ആ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത് ഞാൻ തന്നെയാണ്. ഞാൻ കല്യാണ ഉറപ്പിന് പോവുകയാ. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ കൂടെ വരാം. ഞാൻ അല്പനിമിഷം കൂടി വെയിറ്റ് ചെയ്യാം. ഇത് കേട്ടുകൊണ്ട് നന്ദിതയും രാജശ്രീയും പരസ്പരം മുഖത്തോട് മുഖവും നോക്കുന്നുണ്ട്. തുടർന്ന് നന്ദിത പറയുകയാണ്, എങ്കിൽ അമ്മ വെയിറ്റ് ചെയ്യ്, ഞാൻ ഇപ്പോൾ റെഡിയായി വരാം. പക്ഷേ രാജശ്രീ പോകാൻ കൂട്ടാക്കുന്നില്ല. നന്ദിത പോയി ഡ്രസ്സ് മാറി അമ്മയുടെ കൂടെ പോകാൻ ഇറങ്ങുകയാണ്. ഈ സമയത്താണ് അച്യുതനും അനന്തനും കൂടി അവിടേക്ക് വന്നു കയറുന്നത്. അനന്തൻ ചോദിക്കുകയാണ്, അല്ല, നിങ്ങൾ എവിടേക്കാണ് ഇപ്പോൾ യാത്രയാകുന്നത്? ഉടനെ അമ്മ പറയുകയാണ്, ഞങ്ങൾ അമ്പലത്തിൽ വരെ പോവുകയാണ്. അത് ശരി, അമ്പലത്തിൽ തന്നെയാണോ അതോ അവന്റെ കല്യാണ ഉറപ്പിന് വേണ്ടി പോവുകയാണോ? അമ്മേ, അമ്മയ്ക്ക് നാണമുണ്ടോ? ഇത്രയുമൊക്കെ കേട്ടിട്ടും അമ്മയ്ക്ക് മതിയായില്ലേ? നമ്മളെ വെല്ലുവിളിച്ചുകൊണ്ട് ആ ബാലൻ അവന്റെ കല്യാണം നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതിന്റെ നടുവിലേക്ക് അമ്മ ഇറങ്ങിത്തിരിക്കുന്നു.
ഉടനെ അമ്മ പറയുകയാണ്, എടാ ഈ കല്യാണ ഉറപ്പ് ഈ വീടിന്റെ മുറ്റത്ത് വെച്ച് ചേട്ടന്മാരായ നിങ്ങൾ രണ്ടുപേരും അവന് നടത്തി കൊടുക്കേണ്ടതായിരുന്നു. പക്ഷേ നിങ്ങൾ അവനെ മറന്നു കളഞ്ഞു. നിങ്ങൾക്ക് അങ്ങനെ ഒരു അനിയനില്ല എന്ന് നിങ്ങൾ അങ്ങ് തീരുമാനിച്ചു. അതിന് പ്രത്യേകിച്ച് കാരണങ്ങളൊന്നും തന്നെ ഇല്ല. എന്നാൽ ഞാൻ അവന്റെ അമ്മയാണ്, എനിക്ക് അവനെ തള്ളിക്കളയാനൊന്നും പറ്റില്ല. അതുകൊണ്ട് എൻ്റെ മകന്റെ കല്യാണ ഉറപ്പിന് ഞാൻ തീർച്ചയായിട്ടും പോകും. അവന്റെ കല്യാണ ഉറപ്പിന് തന്നെ പോകാനാ ഇപ്പൊ ഇറങ്ങിയിരിക്കുന്നേ. നന്ദിതേ, നീ വരുന്നെങ്കിൽ എൻ്റെ കൂടെ വരാം. ഇത് കേട്ടുകൊണ്ട് നന്ദിത അങ്ങനെ പകച്ചു നിൽക്കുകയാണ്. അപ്പോൾ അനന്തൻ അച്യുതന്റെ മുഖത്ത് നോക്കി പറയുകയാണ്, അച്യുത, കല്യാണ ഉറപ്പ് കൂടേണ്ടവർക്ക് പോണമെങ്കിൽ പോട്ടെ, പോയി കൂടിയിട്ട് വരട്ടെ. ഇനി അതിന്റെ പേരിൽ ഇവിടെ ഒരു കലാപം ഉണ്ടാക്കണ്ട. ഇത് കേട്ടുകൊണ്ട് നന്ദിതയും അമ്മയ്ക്കൊപ്പം ഇറങ്ങി പോവുകയാണ്. പോകുന്ന വഴിക്ക് നന്ദിത അമ്മയോട് ചോദിക്കുന്നുണ്ട്, അമ്മേ എന്തു പറ്റി അങ്ങനൊരു തീരുമാനം അനന്തേട്ടൻ പറയാൻ? ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിരുന്നില്ല എന്നെ വിടുമെന്ന്. പക്ഷേ നമ്മൾ രണ്ടുപേരും പോകാനുള്ള അനുവാദമാണല്ലോ തന്നത്. അപ്പോൾ അമ്മ പറയുകയാണ്, ആ അവർക്ക് ഓരോരോ സമയത്ത് ഓരോരോ തീരുമാനങ്ങളും ഓരോരോ സ്വഭാവങ്ങളുമാ. എന്തെങ്കിലും ആകട്ടെ, എന്തായാലും നമ്മുടെ ആവശ്യം കല്യാണ ഉറപ്പ് കൂടുക എന്നുള്ളതാണ്. അതിനുള്ള അവസരം കിട്ടിയിട്ടുണ്ട്, നമുക്ക് പോകാം എന്ന് പറഞ്ഞ് രണ്ടുപേരും കൂടി പോവുകയാണ്. പിന്നീട് കാണുന്നത് എൻഗേജ്മെന്റ് സ്ഥലമാണ്. ധർമ്മന്റെ മുഖത്ത് ഒരു സന്തോഷവുമില്ല. ധർമ്മന്റെ കണ്ണുകൾ വഴിത്തലക്കിലേക്ക് തന്നെയാണ്. ഇത് കണ്ടുകൊണ്ട് ഗോമതി ചോദിക്കുന്നുണ്ട്, എന്താടാ ധർമ്മ, നിനക്ക് മാത്രം ഒരു സന്തോഷമില്ലല്ലോ? ഈ സമയത്ത് ഏറ്റവും അധികം സന്തോഷിക്കേണ്ടത് നീയല്ലേ? അപ്പോൾ ധർമ്മൻ പറയുകയാണ്, ചേച്ചി എൻ്റെ സങ്കടം മറ്റൊന്നുമല്ല, അമ്മ ഇതുവരെ വന്നില്ലല്ലോ. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷം അത് കാണാൻ വേണ്ടി അമ്മയും എൻ്റെ കൂടെ ഉണ്ടാകണമെന്നാണ് എൻ്റെ ആഗ്രഹം. വേറെ ആരെല്ലാം ഉണ്ടായിരുന്നാലും അമ്മ ഇല്ലെങ്കിൽ എൻ്റെ മുഖത്ത് യാതൊരു സന്തോഷവും കാണുവാൻ കഴിയില്ല. ഇത് കേട്ടുകൊണ്ട് ബാലൻ പറയുന്നുണ്ട്, എടാ ധർമ്മ, നീയൊന്ന് സമാധാനപ്പെട്. അമ്മയെ നമ്മൾ വിളിച്ചതാണ്, അമ്മ വരാമെന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്. അമ്മ വരും. അളിയ, ഇത്രയും സമയമായില്ലേ, എന്നിട്ടും അമ്മയെ കാണുന്നില്ലല്ലോ. ഇത് പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ നന്ദിതയും അമ്മയും കൂടി ഒരു ഓട്ടോയിൽ അവിടേക്ക് വന്നിറങ്ങുന്നുണ്ട്. അവരെ കാണുമ്പോഴേക്കും ധർമ്മൻ സന്തോഷത്തോടെ ഓടി ചെല്ലുകയാണ്. അമ്മയെ കെട്ടിപ്പിടിച്ചിട്ട് പറയുകയാണ് ധർമ്മൻ, അമ്മേ, അമ്മ വരുത്തില്ലെന്നുള്ള ഭയം എൻ്റെ മനസ്സിനകത്തുണ്ടായിരുന്നു. ഇപ്പോൾ എനിക്ക് എന്തൊരു സന്തോഷമായെന്നോ. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷ നിമിഷത്തിൽ അമ്മ കൂടെ ഉണ്ടാകണമെന്നായിരുന്നു എൻ്റെ പ്രാർത്ഥന. എന്തായാലും എൻ്റെ അമ്മ വന്നല്ലോ. നന്ദിതയേട്ടത്തിയും എത്തിയിരിക്കുന്നു. ഏട്ടത്തി, അനന്തേട്ടൻ പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ലേ? രാജശ്രീ ഏട്ടത്തിയെ വിട്ടില്ലേ അച്യുതേട്ടൻ? അപ്പോൾ നന്ദിത പറയുന്നുണ്ട്, പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു, ഞാനാണ് വരാൻ വേണ്ടി ഒരുങ്ങിയത്. അനന്തേട്ടൻ പൊയ്ക്കൊള്ളാൻ പറയുകയും ചെയ്തു. ഓഹ്, സന്തോഷം, അങ്ങനെ പറയുകയെങ്കിലും ചെയ്തല്ലോ. ഇത് പറഞ്ഞ് ഇരുവരെയും കൂട്ടിക്കൊണ്ട് ധർമ്മൻ അകത്തേക്ക് പോവുകയാണ്. തുടർന്ന് അമ്മ ചോദിക്കുന്നുണ്ട്, എടാ പെണ്ണെവിടെ? പെണ്ണിന്റെ വീട്ടുകാരും വന്നില്ലേ? ഈ ചടങ്ങൊക്കെ അവരല്ലേ നടത്തേണ്ടത്? ആ, അവരാണ് ഈ ചടങ്ങ് നടത്തേണ്ടിയിരുന്നത്. പക്ഷേ അളിയൻ പറഞ്ഞു അളിയൻ തന്നെ നടത്തിക്കോളാവെന്ന്. അതുകൊണ്ടാണ് അവർ സമയമാകുമ്പോ ഇങ്ങെത്തും. ഇത് കേട്ടുകൊണ്ട് അമ്മ ബാലന്റെ മുഖത്ത് നോക്കി പറയുകയാണ്, എങ്കിലും ബാല, എൻ്റെ മകൻ്റെ കാര്യത്തിൽ അവൻ്റെ ഏട്ടന്മാർക്കില്ലാത്ത ആ ഒരു ഉത്തരവാദിത്വം ബാലൻ കാണിച്ചതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഇതിനൊക്കെ എങ്ങനെ നന്ദി പറയണമെന്ന് എനിക്കറിയില്ല. ഉടനെ ധർമ്മൻ പറയുകയാണ്, അമ്മേ, ഇതൊക്കെ എൻ്റെ കടമയാണ്. ഞാനല്ലെങ്കിൽ പിന്നെ ആരാണ് ധർമ്മന്റെ വിവാഹം നടത്തേണ്ടത്? അതെൻ്റെ ഉത്തരവാദിത്വം തന്നെയാണ്. ഇവരിത് സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് പെണ്ണിൻ്റെ അമ്മാവൻ അവിടേക്ക് വരുന്നുണ്ട്. പെണ്ണിൻ്റെ അമ്മാവൻ ഒറ്റയ്ക്ക് അവിടേക്ക് കയറി വരുന്നത് കണ്ടുകൊണ്ട് ഒരു ഞെട്ടലോടെ ബാലൻ അവിടേക്ക് ചെന്ന് ചോദിക്കുകയാണ്, മറ്റുള്ളവരൊക്കെ എവിടെ? ഒറ്റയ്ക്കാണോ വന്നത്? അവരെന്തുകൊണ്ടാണ് വരാതിരുന്നത്? അപ്പോൾ അയാൾ പറയുകയാണ്, അതെ, ഈ എൻഗേജ്മെന്റ് നടക്കില്ല. അതെന്തു പറ്റി? എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഇല്ല, എന്നോടിത് നടക്കില്ല എന്ന് പറയാൻ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. എന്തൊക്കെയോ ബുദ്ധിമുട്ടുകൾ അവർക്കുണ്ട്. ചെറുക്കനെക്കുറിച്ച് അവർ കാര്യമായിട്ട് അന്വേഷിച്ചിട്ടുണ്ട് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഇത്രയും പറഞ്ഞിട്ട് അയാൾ തിരികെ നടന്നു പോവുകയാണ്. ഉടൻ തന്നെ ബാലനങ്ങ് പൊട്ടിത്തെറിക്കുകയാണ്. ഇതെന്ത് ഇടപാടാണിത്? അവർക്ക് കല്യാണത്തിന് താല്പര്യമില്ലായിരുന്നുവെങ്കിൽ മുന്നമേ കൂട്ടിയൊന്ന് പറയാമായിരുന്നല്ലോ. എല്ലാവരും ഒരുങ്ങി ഇവിടെ എത്തിയതിനു ശേഷം ഇത്രയും ക്രമീകരണങ്ങൾ ചെയ്തു കഴിഞ്ഞപ്പോഴാണോ പറയുന്നത് കല്യാണത്തിന് താല്പര്യമില്ല എന്ന്? എന്തായാലും ഞാൻ അവിടെ വരെ ഒന്ന് പോവുകയാ. എല്ലാത്തിനെയും കൊണ്ട് ഞാൻ കണക്ക് പറഞ്ഞേ അടങ്ങും. ഇത്രയും കേൾക്കുമ്പോഴേക്കും അമ്മയ്ക്കും ബാക്കിയുള്ള എല്ലാവർക്കും വലിയ സന്തോഷമാവുകയാ. അമ്മയുടെ കണ്ണുകളൊക്കെ നിറഞ്ഞൊഴുകുന്നുണ്ട്. തുടർന്ന് ബാലനോട് അമ്മ പറയുന്നുണ്ട്, മോനെ ബാല, മോൻ അങ്ങോട്ട് ഇപ്പോൾ പോകണ്ട. അവിടെ ചെന്ന് കഴിഞ്ഞാൽ ദേഷ്യത്തിന് എന്തെങ്കിലുമൊക്കെ പറയും, എന്തെങ്കിലും പ്രശ്നവും അവിടെ നടക്കും. അതുകൊണ്ട് തൽക്കാലം മോൻ അങ്ങോട്ട് പോകണ്ട. ഇവിടെ പിള്ളേരുണ്ടല്ലോ, അവരാരെങ്കിലും പോകട്ടെ. ഇത് കേട്ടുകൊണ്ട് ഉടൻ തന്നെ ആനന്ദ് പറയുകയാണ്, അച്ഛാ, അച്ഛനിവിടെ നിന്നാൽ മതി, ഞങ്ങൾ പോയി അന്വേഷിക്കാം. ഇത് പറഞ്ഞിട്ട് ആനന്ദും ആകാശും ആര്യനും കൂടി ആ പെണ്ണിൻ്റെ വീട്ടിലേക്ക് ചെല്ലുന്നുണ്ട്. അവിടെ ചെല്ലുമ്പോൾ യാതൊരു ഒരുക്കങ്ങളുമില്ലാതെ അവരാ വീട്ടിൽ സാധാരണയുള്ളതുപോലെ നിൽക്കുകയാണ്. ഇത് കണ്ടുകൊണ്ട് അവിടേക്ക് കയറി ചെന്നിട്ട് ആനന്ദ് ചോദിക്കുകയാണ്, അല്ല, ഇന്ന് എൻഗേജ്മെന്റ് ആണെന്ന് നിങ്ങൾ സമ്മതിച്ചതല്ലേ? നിങ്ങൾ പിന്നെ എന്താണ് വരാതിരുന്നത്? ഒരാൾ അവിടെ വന്ന് പറഞ്ഞു ഇന്ന് എൻഗേജ്മെന്റ് നടക്കില്ല എന്ന്, എന്താ അതിൻ്റെ കാര്യം? അപ്പോൾ പെൺകുട്ടിയുടെ അച്ഛൻ പറയുകയാണ്, അതെ, നിങ്ങളിവിടെ വന്ന് ആ ചെക്കനെക്കുറിച്ച് കള്ളത്തരങ്ങൾ മുഴുവൻ പറഞ്ഞിട്ടാണ് ഈ കല്യാണത്തിൻ്റെ ഉറപ്പ് ഫിക്സ് ചെയ്തിട്ട് പോയത്. എന്നാൽ നിങ്ങൾ പോയി അടുത്ത ദിവസം തന്നെ ചെറുക്കൻ്റെ ചേട്ടന്മാർ രണ്ടുപേരിവിടെ വന്നിരുന്നു. നിങ്ങൾ പറഞ്ഞത് മുഴുവൻ ഭോഷ്കാണെന്ന് അവർ പറഞ്ഞു. ചെറുക്കൻ്റെ ചേട്ടന്മാർ പറയുന്നതല്ലേ ഞങ്ങൾ വിശ്വസിക്കേണ്ടത്? നിങ്ങൾ എന്താണ് പറഞ്ഞത്? ഗോമതി സ്റ്റോഴ്സ് എന്ന് പറയുന്നൊരു വലിയ കട അവനും ദേ ഈ നിൽക്കുന്ന ആകാശം എന്ന് പറഞ്ഞ ആളും കൂടി നോക്കി നടത്തുകയാണെന്നല്ലേ? പക്ഷേ അവൻ്റെ ചേട്ടന്മാർ വന്ന് പറഞ്ഞത് ആ കടയിലെ സാധനം എടുത്തു കൊടുക്കാൻ നിൽക്കുന്നവനാണ് ഈ പയ്യനെന്നാണ്. അങ്ങനെ ഒരാളിന് ഞങ്ങളുടെ മോളെ കെട്ടിച്ചു കൊടുക്കാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല. മാത്രവുമല്ല അവൻ്റെ പേരിൽ യാതൊരു സ്വത്തുമില്ല എന്നുകൂടി പറഞ്ഞു. അളിയന് അടിമപ്പണി ചെയ്ത് ആ വീട്ടിൽ കൂടിയിരിക്കുകയാണെന്നാണ് ഏട്ടന്മാർ വന്ന് പറഞ്ഞിട്ട് പോയത്. അപ്പോൾ ആകാശ് പറയുകയാണ്, അച്ഛാ, ഞാൻ പറയുന്നു ഒന്ന് കേൾക്ക്. ഞങ്ങൾ വന്നപ്പോഴേ പറഞ്ഞിരുന്നല്ലോ അടുത്ത വീടുമായിട്ട് അത്ര സുഖത്തിലല്ല, കുറെ കാലങ്ങളായി ചില പ്രശ്നങ്ങളുണ്ടെന്ന്. അവർ ബോധപൂർവം ഈ കല്യാണം മുടക്കാൻ വേണ്ടി ശ്രമിക്കുന്നതാണ്. അത് കേട്ടിട്ട് വീണ്ടും പെണ്ണിന്റെ അച്ഛൻ പറയുകയാണ്, എന്തായാലും കൊള്ളാം, ഈ കല്യാണത്തിന് ഞങ്ങളില്ല, അത് തീരുമാനമാണ്, ഇതിനകത്ത് ഒരു പുനഃപരിശോധന ഇനി വേണ്ട.
അപ്പോൾ ആര്യൻ പറയുകയാണ്, ദേ അച്ഛാ, അവിടെ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇത് നിങ്ങൾ നേരത്തെ പറയണമായിരുന്നു. അതിനുള്ള സമയം നിങ്ങൾക്കുണ്ടായിരുന്നു. നിങ്ങൾ പറഞ്ഞത് തൊട്ടടുത്ത ദിവസം തന്നെ വന്നിട്ട് അവർ ഈ കാര്യങ്ങളൊക്കെ നിങ്ങളോട് പറഞ്ഞു എന്നല്ലേ? നിങ്ങൾക്കറിയാമായിരുന്നല്ലോ എല്ലാ ഒരുക്കങ്ങളും അവിടെ ഞങ്ങൾ നടത്തുമെന്നുള്ളത്. അത് നിങ്ങൾക്ക് താല്പര്യമില്ലായിരുന്നുവെങ്കിൽ മുന്നമേ കൂട്ടി നിങ്ങൾ പറയണമായിരുന്നു. ഇപ്പോൾ എൻഗേജ്മെന്റിന് വേണ്ടി ഓഡിറ്റോറിയവും ബുക്ക് ചെയ്തു, അവിടെ ആഹാര സാധനങ്ങളെല്ലാം ക്രമീകരിച്ചു, എല്ലാ ആൾക്കാരെയും വിളിച്ചു കൂട്ടുകയും ചെയ്തു. ഇനിയിപ്പോൾ അത് പറ്റില്ല എന്ന് പറഞ്ഞാൽ അത് വലിയ സങ്കടമായിരിക്കും, ഒത്തിരി നഷ്ടമുണ്ടാകുന്ന കാര്യമാണ്. അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങൾ ഞങ്ങളുടെ കൂടെ വരണം. പറ്റില്ലെന്നല്ലേ പറഞ്ഞത്? ഈ കല്യാണത്തിന് ഞങ്ങൾക്ക് താല്പര്യമില്ല, നിങ്ങളിനി ഇവിടെ നിൽക്കരുത്, ദയവ് ചെയ്ത് ഇവിടുന്ന് ഇറങ്ങിപ്പോണം. ഇത് പറഞ്ഞിട്ട് അവരെ മൂന്ന് പേരെയും കൂടി ആ വീട്ടിൽ നിന്നും പെൺകുട്ടിയുടെ അച്ഛൻ ഇറക്കി വിടുകയാണ്. അങ്ങനെ നിരാശയോടെ അവർ മടങ്ങി ഓഡിറ്റോറിയത്തിലേക്ക് എത്തുന്നു. അവർ തിരികെ വരുമ്പോഴേക്കും ബാലനും ഗോമതിയും എല്ലാവരും കൂടി ഓടിച്ചെന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്തുപറ്റി, എന്താ അവിടെ സംഭവിച്ചത്, എന്താണ് അവർ വരാതിരുന്നത്? അപ്പോൾ ആനന്ദ് പറയുകയാണ്, അച്ഛാ, അവർക്ക് ഈ കല്യാണത്തോട് താല്പര്യമില്ല. മാമൻ നമ്മുടെ വീട്ടിൽ അടിമപ്പണി ചെയ്യുന്നവനാണെന്നും മാമന്റെ പേരിൽ പ്രത്യേകിച്ച് സ്വത്തൊന്നുമില്ല, നമ്മുടെ കടയിൽ സാധനം എടുത്തു കൊടുക്കാൻ നിൽക്കുന്ന ആളാണ് എന്നൊക്കെയാണ് അവർ കേട്ടിരിക്കുന്നത്. അങ്ങനെയുള്ള ഒരാളുടെ കൂടെ അവരുടെ മോളെ വിടുവാൻ അവർക്ക് താല്പര്യമില്ലാത്രേ. ഉടനെ ബാലൻ ചോദിക്കുകയാണ്, ആഹാ, അങ്ങനെയാണെങ്കിൽ എൻഗേജ്മെന്റിന്റെ ദിവസം വരാതിരുന്നിട്ട് നമ്മൾ അവിടെ അന്വേഷിച്ച് ചെല്ലുമ്പോഴാണോ കാര്യം പറയുന്നത്? ഇതങ്ങനെ വിട്ടാൽ പറ്റില്ല, ഞാൻ ചോദിച്ചേ ഉള്ളൂ. ഇത് പറഞ്ഞിട്ട് ബാലൻ അവിടേക്ക് പോകാൻ തുടങ്ങുകയാണ്. അപ്പോൾ ആനന്ദ് തടഞ്ഞിട്ട് വീണ്ടും പറയുകയാണ്, അച്ഛാ, അങ്ങനെ പോയിട്ട് കാര്യമില്ല. ഈ വിവരങ്ങളൊക്കെ അവരോട് പോയി പറഞ്ഞത് മാമന്റെ ഏട്ടന്മാർ തന്നെയാണ്. ഇത് കേൾക്കുകയും അമ്മ നെഞ്ചത്തടിച്ച് നിലവിളിക്കുകയാണ്. എന്നിട്ട് പറയുകയാണ്, അയ്യോ, എൻ്റെ കുഞ്ഞിൻ്റെ കല്യാണം അവൻ്റെ ഏട്ടന്മാർ തന്നെ മുടക്കി, ഇവരൊക്കെ എൻ്റെ വയറ്റിൽ തന്നെ വന്ന് പിറന്നു പോയല്ലോ ഭഗവാനെ എന്ന് പറഞ്ഞ് നെഞ്ചത്തടിച്ച് നിലവിളിക്കുകയാണ്. തുടർന്ന് കാണുന്നത് നന്ദിതയും അമ്മയും കൂടി മടങ്ങി കൃഷ്ണമംഗലത്തേക്ക് എത്തുന്ന കാഴ്ചയാണ്. ഇരുവരും വീട്ടിലേക്ക് കയറുമ്പോൾ അച്യുതൻ ചോദിക്കുകയാണ്, എങ്ങനെയുണ്ടായിരുന്നു ഇളയ മോൻ്റെ കല്യാണ ഉറപ്പൊക്കെ, ഗംഭീരമായിരുന്നോ? ഉടനെ അമ്മ പറയുകയാണ്, എടാ, എനിക്ക് എന്നോട് തന്നെ ഇപ്പോൾ വെറുപ്പ് തോന്നുകയാ. എന്തിനാണെന്നറിയാമോ? നിന്നെയൊക്കെ പോലെ രണ്ട് വിഷവിത്തുകളെ എൻ്റെ വയറ്റിൽ പത്തു മാസം ചുമന്നുകൊണ്ട് നടന്ന് പ്രസവിച്ചതിന്. അല്ലെങ്കിൽ ഈ ഭൂമിയിൽ ആരെങ്കിലും ചെയ്യുന്ന കാര്യമാണോടാ സ്വന്തം കൂടപ്പറപ്പിൻ്റെ കല്യാണ നിശ്ചയം മുടക്കുക എന്ന് പറയുന്നത്? അത്രമാത്രം ക്രൂരതയും മാലിന്യവും നിറഞ്ഞ മനസ്സുകൾക്ക് മാത്രമേ അങ്ങനെ ചിന്തിക്കാനും പ്രവർത്തിക്കുവാനും കഴിയുകയുള്ളൂ. എനിക്ക് ലജ്ജ തോന്നുകയാണ്, നിങ്ങളോടല്ല എന്നോട്. അവൻ ഇത്രയും പ്രായമായി, അവനൊരു കുടുംബം വേണമെന്നും അവനൊരു ജീവിതം വേണമെന്നും നിങ്ങൾക്ക് തീരുമാനിക്കാമായിരുന്നു, നിങ്ങൾക്ക് ചിന്തിക്കാമായിരുന്നു. ഒരിക്കൽ പോലും നിങ്ങളത് ചിന്തിച്ചില്ല. ബാലൻ അവൻ്റെ കല്യാണം നടത്താൻ തീരുമാനിച്ചു എന്നറിഞ്ഞപ്പോഴാണ് നിങ്ങളുടെ മനസ്സിൽ ആ ചിന്ത വന്നത്. അപ്പോൾ നിങ്ങളുടെ മനസ്സ് പറഞ്ഞു നിങ്ങളെ അവൻ കടത്തിവെട്ടി നിങ്ങളെ നാണം കെടുത്തുകയാണെന്ന്. അതുകൊണ്ട് ബാലനെ തോൽപ്പിക്കാൻ വേണ്ടി നിങ്ങൾ നിങ്ങളുടെ സ്വന്തം കൂടപ്പറപ്പിൻ്റെ കുതികാൽ വെട്ടാൻ തയ്യാറായി. വൃത്തികെട്ട ജന്മങ്ങൾ.
ഈ സംസാരം അവിടെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ബാലനും ഗോമതിയും ധർമ്മനും എല്ലാവരും കൂടി ദേവമംഗലത്തേക്ക് വരികയാണ്. വീടിന്റെ വാതിക്കലേക്ക് വണ്ടിയിൽ വന്നിറങ്ങിയിട്ട് ബാലൻ ഉറക്ക ബഹളം വെക്കുന്നതാണ് പിന്നീട് കേൾക്കുന്നത്. ബാലൻ പറയുകയാണ്, എടാ നാണമുണ്ടോടാ നിനക്കൊക്കെ ചേട്ടന്മാരാണെന്ന് പറഞ്ഞ് നടക്കാൻ? സ്വന്തം അനിയന്റെ കല്യാണ നിശ്ചയം മുടക്കാൻ തക്കവണ്ണം വൃത്തികെട്ട മനസ്സുള്ള നാറികളെ നീയൊക്കെ എന്തിനാടാ ആണുങ്ങളാണെന്ന് പറഞ്ഞ് നടക്കുന്നത്? നാണമുണ്ടോടാ നിനക്കൊക്കെ മുഖത്ത് മീശ വെച്ചുകൊണ്ട് നടക്കാൻ? ബാലന്റെ ഈ ബഹളം കേട്ടുകൊണ്ട് പെട്ടെന്ന് അനന്തനും അച്യുതനും കൂടി പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്. എന്നിട്ട് ബാലനോട് ചോദിക്കുകയാണ്, എടാ നിന്നോടാര് പറഞ്ഞു ഞങ്ങളുടെ അനിയന്റെ കല്യാണം നടത്താൻ? നീ ഞങ്ങളെ വെല്ലുവിളിക്കുകയായിരുന്നല്ലോ ഈ കല്യാണം നീ ആർഭാടമായിട്ട് നടത്തുമെന്ന്. എന്നിട്ട് എന്തു പറ്റി? എടാ ഞങ്ങൾക്കറിയാടാ ഞങ്ങളുടെ അനിയന്റെ കല്യാണം നടത്താൻ. എടാ ധർമ്മ, നീ എന്തിനാടാ അവന്റെ അടിമയായിട്ട് അവന്റെ വീട്ടിൽ പോയി താമസിച്ച് അവന് ചേടിവേല ചെയ്യുന്നത്? നിന്റെ വീട് ഇതാണ്, നീ ഇവിടെ താമസിക്കടാ. നീ ഇവിടെ താമസിക്കാമെങ്കിൽ ഇവനൊക്കെ കാൺകെ വളരെ ഗംഭീരമായിട്ട് നിന്റെ കല്യാണം ഒരു മാസത്തിനുള്ളിൽ ഞങ്ങൾ നടത്തി കാണിക്കും. നിനക്ക് കാണണോ അത്? അപ്പോൾ ധർമ്മൻ പറയുകയാണ്, മുപ്പത് വർഷോളമായി ഞാൻ ഈ വീട്ടിലേക്ക് വന്ന് കയറിയിട്ട്, എന്ന് വെച്ചാൽ എൻ്റെ ചേച്ചി അവിടുന്ന് ഇവിടേക്ക് വന്നപ്പോൾ ഞാനും കൂടെ പോന്നതാണ്. ഈ മുപ്പത് വർഷത്തിനുള്ളിൽ ഒരിക്കൽ പോലും ഇത് നിന്റെ വീടാണ്, നീ ഇവിടെയാണ് താമസിക്കേണ്ടത്, നീ ഇങ്ങോട്ട് വരണമെന്ന് എൻ്റെ ഏട്ടന്മാരാരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഇല്ലല്ലോ. ഇപ്പോൾ പിന്നെ എന്തിനാണ് നിങ്ങൾ വിളിക്കുന്നത്? എൻ്റെ കല്യാണം നടത്താൻ വേണ്ടിയല്ല, നിങ്ങൾക്ക് ജയിക്കാൻ വേണ്ടിയാ. അങ്ങനെ എൻ്റെ ഏട്ടന്മാർ ജയിക്കണ്ട, ഒരു കല്യാണം മുടങ്ങിയെന്ന് പറഞ്ഞ് ലോകമൊന്നും അവസാനിക്കത്തില്ലല്ലോ വാളിയ എന്ന് പറഞ്ഞിട്ട് ധർമ്മൻ ദേവമംഗലത്തേക്ക് കയറി പോവുകയാണ്. ബാലൻ ഈ സമയത്ത് പല്ലു ഞെറമിക്കൊണ്ട് അനന്തന്റെയും അച്യുതന്റെയും മുഖത്തേക്ക് നോക്കിയിട്ട് ചോദിക്കുകയാണ്, നാണം ഉണ്ടോടാ നിനക്കൊക്കെ? ഭൂ, പുഴുത്ത ജന്മങ്ങൾ. ഇത് പറഞ്ഞിട്ട് ബാലനും അകത്തേക്ക് കയറിപ്പോകുന്നു. അല്പനിമിഷം കഴിഞ്ഞിട്ട് ബാലൻ ധർമ്മനോട് പറയുന്നുണ്ട്, ധർമ്മ നീ തൽക്കാലം ഇവിടെ വിശ്രമിക്കേ, കട തുറന്നില്ലല്ലോ, ഞാൻ കടയിലേക്ക് പോവുകയാണ്. അപ്പോൾ ധർമ്മൻ പറയുകയാണ്, ഇല്ലളിയ, ഒറ്റയ്ക്ക് ഇവിടെ കുത്തിയിരുന്നാൽ എനിക്ക് ചിലപ്പോൾ വട്ടുപിടിക്കും, അതുകൊണ്ട് ഞാനും കടയിലേക്ക് വരികയാണ്. അങ്ങനെ ബാലന്റെ കൂടെ സ്കൂട്ടറിൽ കയറി ധർമ്മനും കടയിലേക്ക് പോവുകയാണ്. കടയിൽ ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും പല ആൾക്കാരും അവിടെ വന്നിട്ട് ധർമ്മന്റെ കല്യാണത്തിന്റെ നിശ്ചയം മുടങ്ങിയ കാര്യമൊക്കെ ചോദിക്കുന്നുണ്ട്. ഈ ആൾക്കാരോടൊക്കെ എന്തു മറുപടി പറയണമെന്നറിയാതെ ഓരോരോ തൊടുന്യായങ്ങൾ പറഞ്ഞ് ബാലനും ധർമ്മനുമൊക്കെ ഒഴിവാക്കി വിടുകയാണ്. ധർമ്മനോട് വീണ്ടും ബാലൻ പറയുന്നുണ്ട്, എടാ ധർമ്മ, നീ ഇവിടെ നിൽക്കണ്ട, തൽക്കാലം ഇവിടെ നിന്നെ കാണുമ്പോൾ പലരും പിന്നെയും കുത്തി കുത്തി ഓരോന്ന് ചോദിക്കും, നീ അങ്ങ് വീട്ടിൽ പൊയ്ക്കോ. ഇല്ലളിയ, അതൊന്നും സാരമില്ല, ഞാൻ ഇവിടെ എങ്ങാനും നിന്നോളാം, ഞാൻ പോകുന്നില്ല. ഇത് പറഞ്ഞുകൊണ്ട് ധർമ്മൻ അവിടെ നിൽക്കുമ്പോൾ ആര്യൻ പെട്ടെന്ന് അവിടേക്ക് വരുന്നുണ്ട്. തുടർന്ന് ആര്യൻ ബാലനോട് പറയുകയാണ്, അച്ഛാ മാമനെയും കൊണ്ട് ഞാൻ ഒരു വഴി വരെ ഒന്ന് പോവാണ്, എൻ്റെ കൂടെ ഒന്ന് വിടണം. ഉടനെ ബാലൻ ധർമ്മനോട് പറയുകയാണ്, എടാ ദേണ്ട ആര്യൻ വിളിക്കുന്നു, എവിടെയോ പോകാനാണ്, നീ ഒന്ന് ചെന്നേ കൂട്ടത്തിൽ. ഇത് കേട്ടുകൊണ്ട് ധർമ്മൻ, എന്തിനാടാ ആര്യ, എവിടെ പോകാനാ ഇപ്പൊ പ്രത്യേകിച്ച്? അതൊക്കെ ഉണ്ട് മാമ, മാമൻ വാ. ഇത് പറഞ്ഞിട്ട് ധർമ്മനെയും വിളിച്ചുകൊണ്ട് ആര്യൻ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ആകാശിനോട് ബാലൻ പറയുന്നുണ്ട്, എടാ ആകാശേ, നീയും കൂടെ വേണമെങ്കിൽ അവരുടെ കൂടെ പൊയ്ക്കോ. അയ്യോ അച്ഛാ, ഇവിടെ ആരും ഇല്ലല്ലോ. ഹാ, ഞാനും രാമേട്ടനും ഉണ്ടല്ലോടാ, ഞങ്ങൾ രണ്ടുപേരും മതി, നീയും കൂടെ പൊയ്ക്കോ. ഇത് പറഞ്ഞ് ആകാശിനെയും അവരുടെ കൂടെ വിടുന്നുണ്ട്.
അങ്ങനെ ഇവർ മൂന്ന് പേരും കൂടി പോകുന്നത് ഒരു പാർക്കിലേക്കാണ്. അവിടെ ചെന്നിരുന്നു കൊണ്ട് ധർമ്മനെ ആര്യനും ആകാശും കൂടി ആശ്വസിപ്പിക്കുകയാണ്. അപ്പോൾ ധർമ്മൻ പറയുകയാണ്, എന്നാലും എൻ്റെ കല്യാണം ഇത്രയും കാലം നടക്കുന്നില്ല നടക്കുന്നില്ല എന്നുള്ളതായിരുന്നു എൻ്റെ ഏറ്റവും വലിയൊരു സങ്കടം. ഇപ്പോൾ എല്ലാം റെഡിയായി, അവസാന നിമിഷം വന്നപ്പോൾ കല്യാണം മുടങ്ങിപ്പോയി. ഇനിയിപ്പോൾ ആൾക്കാരുടെ കൊത്തുവാക്കുകളും കളിയാക്കലുകളും ഒക്കെ കേൾക്കണം. എന്താ ചെയ്യുക, ഓരോ വിധിയെ. അല്ല, എന്നെപ്പോലെയുള്ളവർക്കൊന്നും ഈ കല്യാണമൊന്നും പറഞ്ഞിട്ടില്ലായിരിക്കും. അതുകൊണ്ടാ നമ്മളൊക്കെ ഇറങ്ങിത്തിരിക്കുമ്പോൾ അതങ്ങ് മുടങ്ങിപ്പോകുന്നത്. അപ്പോൾ ആര്യൻ പറയുകയാണ്, ഏ എന്താ മാമ ഇത്, അങ്ങനെയൊന്നും ചിന്തിക്കാതെ, ഇതല്ലെങ്കിൽ വേറെ എത്രയോ പെണ്ണുങ്ങളുണ്ട്, നമുക്ക് നടത്താമെന്നേ കല്യാണം. ദേ മാമൻ്റെ സങ്കടം മാറാനായിട്ട് ഞങ്ങളൊരു സാധനം കൊണ്ടുവന്നിട്ടുണ്ട്. തുടർന്ന് അരയിൽ നിന്നും ഒരു കുപ്പി എടുക്കുന്നുണ്ട്. അത് ബിയറാണ്. ബിയറൊക്കെ പൊട്ടിച്ച് കുറച്ച് ബിരിയാണിയൊക്കെ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. ഈ ബിരിയാണിയൊക്കെ ആയിട്ട് ആ പാർക്കിലിരുന്നു കൊണ്ട് മൂന്ന് പേരും കൂടി കഴിക്കുകയാണ്. ബിയർ മേടിച്ച് ബിരിയാണിയും കഴിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആര്യൻ പറയുകയാണ്, മാമ, മാമൻ്റെ കല്യാണം ഞങ്ങൾ വളരെ ഗംഭീരമായിട്ട് നടത്തും. മാമൻ്റെ കല്യാണത്തിന് വേണ്ടി മാമൻ അറിയാതെ ഞങ്ങൾ ഡാൻസ് കളിക്കാൻ വേണ്ടി പ്രാക്ടീസൊക്കെ നടത്തി വെച്ചിരിക്കുകയായിരുന്നു. മാമനെ കാണണോ അത്? ദേ വേണമെങ്കിൽ ഇപ്പം കാണിക്കാം. ഇത് പറഞ്ഞിട്ട് മൊബൈൽ ഫോൺ എടുത്ത് അതിൽ ഒരു പാട്ട് ഓൺ ചെയ്തതിന് ശേഷം ആര്യനും ആകാശും കൂടി ധർമ്മൻ്റെ അപ്പുറവും ഇപ്പുറവും നിന്നുകൊണ്ട് ഡാൻസ് ചെയ്യുകയാണ്. ഇത് കണ്ടപ്പോൾ ധർമ്മൻ ആകെ കൂടി ഭയങ്കര സന്തോഷമായി. ധർമ്മനും അവരുടെ കൂടെ ചേർന്ന് ഡാൻസ് കളിക്കുകയാണ്. അങ്ങനെ ധർമ്മൻ്റെ ആ ഔട്ട് ഓഫ് മൂഡൊക്കെ മാറ്റിയിട്ട് ആര്യനും ആകാശും കൂടി ദേവമംഗലത്തേക്ക് ധർമ്മനെയും കൊണ്ട് മടങ്ങിപ്പോവുകയാണ്. തുടർന്ന് വീണ്ടും കൃഷ്ണമംഗലത്തെ കാഴ്ചകളാണ് കാണുന്നത്. അമ്മ ഭക്ഷണം കഴിക്കാതെ തൻ്റെ മുറിയിൽ കിടക്കുകയാണ്. അപ്പോൾ അനന്തൻ ചോദിക്കുന്നുണ്ട്, അമ്മ എവിടെ, ഭക്ഷണം കഴിക്കാൻ വന്നില്ലേ? അതിന് നന്ദിത പറയുകയാണ്, അമ്മയെ ഞാൻ പലയാവർത്തി വിളിച്ചു, അമ്മയ്ക്ക് വേണ്ടെന്നാണ് പറഞ്ഞത്. ഉടൻ തന്നെ അച്യുതനും അനന്തനും കൂടി എഴുന്നേറ്റ് അമ്മയുടെ അരികിൽ മുറിയിലേക്ക് ചെല്ലുകയാണ്. അമ്മേ, അമ്മ എന്താ ഭക്ഷണം കഴിക്കാൻ വരാതിരുന്നത്? ഇല്ല, എനിക്ക് വേണ്ട. അമ്മേ, ധർമ്മന്റെ കല്യാണ നിശ്ചയം മുടങ്ങിയതിലാണോ അമ്മയ്ക്ക് സങ്കടം? അമ്മ എന്തിനാ സങ്കടപ്പെടുന്നത്? സത്യത്തിൽ നമ്മളല്ലേ അവൻ്റെ കല്യാണ നിശ്ചയം നടത്തേണ്ടത്? അവൻ്റെ ഏട്ടന്മാരായി ഞങ്ങൾ രണ്ടുപേരും ഇപ്പോഴും ജീവനോടെ ഇരിപ്പുണ്ട്. ഞങ്ങൾക്കറിയാം അവനെ കല്യാണം കഴിപ്പിക്കാൻ. അത് ബാലനല്ല ചെയ്യേണ്ടത്. അതുകൊണ്ട് അമ്മയ്ക്ക് പറ്റുമെങ്കിൽ അമ്മ ഒരു കാര്യം ചെയ്യ്, അവനോട് പോയി സംസാരിച്ചിട്ട് ഇവിടേക്ക് മടങ്ങി വരാൻ പറ. അവൻ ഇവിടെ നിൽക്കട്ടെ, അവൻ്റെ കല്യാണം ഞങ്ങൾ വളരെ ഗംഭീരമായിട്ട് നടത്തിക്കൊടുക്കാം. ഈ വീട്ടിൽ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഉള്ളതുപോലെ അവനും ഒരു ഓഹരി ഉണ്ടെന്നല്ലേ അമ്മ പറഞ്ഞത്? തീർച്ചയായിട്ടും അത് അവന് കൊടുക്കുകയും ചെയ്യാം. ഇത് കേട്ടുകൊണ്ട് അച്യുതനൊന്ന് ഞെട്ടുന്നുണ്ട്. എന്നിട്ട് മനസ്സിൽ പറയുകയാണ്, ആഹാ, ഏട്ടൻ എന്തൊക്കെയാണ് ഈ പറയുന്നത്? അവനും കൂടി വീതം വെക്കുമെന്നോ ഇവിടുത്തെ സ്വത്ത്? അങ്ങനെയാണെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലൊന്നും കാര്യങ്ങൾ നടക്കില്ലല്ലോ. തുടർന്ന് വീണ്ടും അനന്തൻ അമ്മയോട് പറയുന്നുണ്ട്, അമ്മ വന്ന് ഭക്ഷണം കഴിക്ക്, എനിക്ക് വേണ്ടെന്നല്ലേ പറഞ്ഞ്, നിങ്ങൾ പോയി കഴിച്ചു. അപ്പോൾ അനന്തൻ അച്യുതനോട് പറയുകയാണ്, എടാ അമ്മ പിന്നെ വന്ന് കഴിച്ചോളും, നമുക്ക് പോകാം. ഇത് പറഞ്ഞ് രണ്ടുപേരും കൂടി മടങ്ങിപ്പോവുകയാണ്. പക്ഷേ ഈ സമയത്ത് അമ്മയുടെ മനസ്സിൽ തോന്നുകയാണ്, അനന്തൻ പറഞ്ഞത് ശരിയാണ്, ധർമ്മൻ ഇവിടെയാണ് നിൽക്കേണ്ടത്, അവൻ്റെ എല്ലാ സ്വത്തും ഇവിടെ തന്നെയാണുള്ളത്. ഇവിടെ നിർത്തിക്കൊണ്ട് അവനുള്ള ഓഹരിയും അവന് കൊടുത്ത് അവനൊരു കുടുംബവും ഉണ്ടാക്കണം. തുടർന്ന് ബാലൻ കടയിൽ നിന്ന് വരുന്നത് പ്രതീക്ഷിച്ച് അമ്മ അങ്ങനെ വാതിക്കൽ നിൽക്കുകയാണ്. ബാലൻ വരുന്നത് കണ്ടുകൊണ്ട് വേഗം ഇറങ്ങി അമ്മ ബാലൻ്റെ അരികിലേക്ക് ചെല്ലുന്നുണ്ട്. എന്നിട്ട് ബാലനോട് പറയുകയാണ്, ബാല, ധർമ്മന്റെ കല്യാണം മുടങ്ങിപ്പോയതിൽ അമ്മയ്ക്ക് ഒരുപാട് സന്തോഷമുണ്ട്. പക്ഷേ എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമാണ് ഞാൻ മരിക്കുന്നതിന് മുൻപ് അവൻ്റെ കല്യാണം ഒന്ന് കാണണമെന്നുള്ളത്. ഞാൻ ഇപ്പോൾ ബാലനോട് പറയാൻ വന്ന കാര്യം ബാലൻ ധർമ്മനോട് പറയണം, കൃഷ്ണമംഗലത്തേക്ക് അവൻ തിരികെ വരാൻ. സത്യത്തിൽ അവൻ്റെ വീട് അത് തന്നെയല്ലേ? അവനൊരിക്കലും നിങ്ങളെ വിട്ടിട്ട് അവിടേക്ക് വരില്ല. ബാലനെന്നും ഗോമതിയെന്നും പറയുന്നത് അവൻ്റെ ജീവനാണ്. പക്ഷേ അവനൊരു നല്ല കുടുംബജീവിതം ഉണ്ടാകണമെങ്കിൽ, അവൻ്റെ അവകാശങ്ങൾ അവൻ ലഭിക്കണമെങ്കിൽ അവൻ അവിടേക്ക് മടങ്ങി വന്നേ മതിയാവുകയുള്ളൂ. അതുകൊണ്ട് ബാലൻ തന്നെ ധർമ്മനോട് ഈ കാര്യം പറയണം. അവൻ അവിടേക്ക് മടങ്ങി വന്നാൽ അവൻ്റെ ഏട്ടന്മാർ തന്നെ അവൻ്റെ കല്യാണം നടത്തി കൊടുത്തുകൊള്ളാമെന്നാണ് എനിക്കിപ്പോൾ വാക്ക് തന്നിരിക്കുന്നത്. ഇത്രയും കേൾക്കുമ്പോഴേക്കും ബാലൻ്റെ കണ്ണുകളങ്ങ് നിറയുകയാണ്. ബാലൻ ഒരു മറുപടിയും പറയാതെ മൗനമായി നിൽക്കുകയാണ്. അപ്പോൾ അമ്മ ചോദിക്കുന്നുണ്ട്, ബാലൻ എന്താ മിണ്ടാത്തത്? എന്തെങ്കിലും ഒരു മറുപടി എനിക്ക് താ. ഇത് കേട്ടിട്ട് ബാലൻ ഒന്നും മിണ്ടാതെ അവിടെ നിന്നും ആ സ്കൂട്ടർ തിരിച്ച് വീണ്ടും അങ്ങ് മടങ്ങിപ്പോവുകയാണ്. തുടർന്ന് രാത്രിയിൽ ബാലൻ ദേവമംഗലത്തേക്ക് മടങ്ങി വരുന്നുണ്ട്. ബാലന് സങ്കടം സഹിക്കാൻ കഴിയുന്നില്ല. ഇത്രയും നാളും ഒരു കൂടപ്പുറപ്പിനെ പോലെ അല്ല, അതിലുപരി ഒരു മകനെ പോലെ ബാലന്റെ നിഴലായി കൂടെ നിന്ന ധർമ്മനെ ഇപ്പോൾ തനിക്ക് നഷ്ടപ്പെടുവാൻ പോകുന്നു എന്നുള്ള ആ ഒരു വാർത്ത ബാലന്റെ ഹൃദയത്തെ തകർക്കുന്നുണ്ട്. ഇല്ല, ഇനി അവനെ പിടിച്ചു നിർത്താൻ പറ്റില്ല. അവൻ്റെ അമ്മയാണ് പറഞ്ഞിരിക്കുന്നത് അവനെ വിട്ടുകൊടുക്കണമെന്ന്. ഇനി എന്താണ് ചെയ്യേണ്ടത്? ഭക്ഷണം കഴിക്കുവാൻ വേണ്ടിയിരിക്കുമ്പോൾ ബാലൻ ധർമ്മനോട് ചോദിക്കുന്നുണ്ട്, എടാ ധർമ്മ, നിനക്ക് സങ്കടമുണ്ടോ നിന്റെ നിശ്ചയം മുടങ്ങിയതിൽ? ഹ, എന്തൊന്ന് സങ്കടം, അന്നേരം ഒരു സങ്കടമൊക്കെ ഉണ്ടായിരുന്നളിയാ, ഇപ്പൊ സങ്കടമൊക്കെ അങ്ങ് പോയി. ഇപ്പൊ എൻ്റെ സങ്കടം നാലിഡലി കൂടുതൽ കിട്ടുന്നില്ലല്ലോ എന്നുള്ളതാണ്. ഇത് പറഞ്ഞിട്ട് പാത്രത്തിൽ നിന്നും നാലിഡലിയും കൂടി എടുത്ത് സ്വന്തം പ്ലേറ്റിലേക്ക് വെച്ച് അതിൻ്റെ മുകളിലേക്ക് സാമ്പാർ ഒഴിക്കുകയാണ്. ഇത് കണ്ടുകൊണ്ട് ബാലൻ ധർമ്മനോട് പൊട്ടിത്തെറിച്ചുകൊണ്ട് പറയുകയാണ്, എടാ ഇനി ഒരു നിമിഷം പോലും ദേവമംഗലത്തിൽ നീ നിൽക്കാൻ പാടില്ല, ഇറങ്ങിക്കോണം ഇപ്പം. എല്ലാ സാധനങ്ങളും എടുത്ത് ഇപ്പോൾ തന്നെ ഇവിടെ നിന്ന് നീ ഇറങ്ങിക്കോണം. ബാലന്റെ വായിലൊന്നും ഒരിക്കലും വീഴുവാൻ പാടില്ലാത്ത ഈ വാക്കുകൾ കേൾക്കുമ്പോഴേക്കും ധർമ്മനും ഗോമതിയും ഉൾപ്പെടെ എല്ലാവരും അന്തം വിട്ട് നോക്കി നിൽക്കുകയാണ്. തുടർന്ന് ദേവമംഗലത്തെ ജീവിതം ഉപേക്ഷിച്ച് ധർമ്മൻ കൃഷ്ണമംഗലത്തേക്ക് മടങ്ങിപ്പോകുന്നു. തുടർന്ന് കാണാൻ പോകുന്നത് കരളലിയിക്കുന്ന കാഴ്ചകളാണ്. അതിൻ്റെ വിവരണങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും അടുത്ത ദിവസം കാണാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും മടിക്കരുത് എന്ന് ഓർപ്പിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണും വരേക്കും ബൈ ബൈ.